ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യം. അവൻ പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടി താമസിക്കുകയും ചെയ്തു. ഇന്ന് മാർ ഗീവർഗീസ് സഹദായുടെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. പ്രത്യേകിച്ച് ജോർജ് നാമധാരികൾക്ക് നാമഹേതിക തിരുനാളിൻ്റെ പ്രാർത്ഥനാ ആശംസകളും സന്തോഷത്തോടുകൂടി നേരുകയാണ്. ഈശോയെ കാണുവാനായിട്ട് ആഗ്രഹിച്ചവരോട് ഈശോ പറയുന്ന മറുപടി വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരുവിൻ. ഈശോനെ മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മാറി നിന്നൊരിക്കലും എനിക്ക് എൻ്റെ ഈശോയെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ അവൻ്റെ കൂടെ പോകണം, അവൻ്റെ കൂടെ താമസിക്കാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് എനിക്ക് സമയമുണ്ടാവണം. ഒന്നാമത്തെ കാര്യമാണ്. ഈശോയുടെ കൂടെ പോകുവാനായിട്ട്, അവൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട്, അവൻ്റെ കൂടെ താമസിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമയമുണ്ടോ എന്ന് ആത്മശോധന ചെയ്യേണ്ട ദിനമായത്. പലപ്പോഴും പല തിരക്കുകൾക്കിടയിൽ ഭൗതികമായ നേട്ടങ്ങളുടെ പിന്നാലെ ഞാൻ നെട്ടോട്ടം ഓടുമ്പോൾ ഈശോയെ മറന്ന് ജീവിക്കുന്നവരുടെ എണ്ണം ഇന്നേറുകയാണ്. നമ്മളൊക്കെ പലപ്പോഴും ഈശോയെ മറന്നു പോവുകയാണ്. എപ്പോഴാണ് എൻ്റെ ഈശോയെ ഞാൻ ഓർക്കുന്നത്? ജീവിതത്തിലെ പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ, പ്രശ്നങ്ങളുടെ നിമിഷങ്ങളിൽ എൻ്റെ ദൈവത്തെ ഓർക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈശോയെ മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. അവനെ മനസ്സിലാക്കണമെങ്കിൽ നീ അവൻ്റെ കൂടെ പോകണം, അവൻ്റെ ഒപ്പമായിരിക്കുവാനായിട്ട് സാധിക്കണം. ദൈവത്തിൻ്റെ ഒപ്പം വസിക്കുന്നവരെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ടാവും കേട്ടോ, ഒരു സമാധാനം. പ്രശ്നങ്ങളും വെല്ലുവിളികളുമൊക്കെ ഇഷ്ടംപോലെ കടന്നു വന്നാലും അവയൊക്കെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി അവൻ്റെ ജീവിതത്തിലുണ്ടാവും. ഈശോ കൂടെ ഉള്ളപ്പോൾ എല്ലാറ്റിനെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, അവൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട്, അവൻ്റെ ഒപ്പം വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്? അതോ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തിരക്കുകളുടെ പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട്, ഈശോയുടെ ഒപ്പം സമയം ചെലവഴിക്കുവാനായിട്ട്, അവൻ്റെ കൂടെ വസിച്ചുകൊണ്ട് അവനെ മനസ്സിലാക്കി ജീവിതത്തിൽ സന്തോഷത്തോട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.